വേനൽക്കാല രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും Thiruvananthapuram Iranimuttam government homoeopathic medical കോളേജിലെ മെഡിസിൻ വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ സതീഷ് ജി സംസാരിക്കുന്നു.
സാധാരണയായി മഴക്കാലമാണ് രോഗങ്ങളുടെ കാലമായി പൊതുവെ കരുതുന്നത്. പനിയും ജലദോഷവും വാർദ്ധക്യകാല രോഗങ്ങളും ഇക്കാലത്ത് കൂടുതലായി ഉണ്ടാകുന്നതുകൊണ്ടാണിത്. എന്നാൽ വേനൽക്കാലവും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ട കാലമാണ്. ഒരുപക്ഷെ മഴക്കാല രോഗങ്ങളെക്കാൾ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വേനൽക്കാല രോഗങ്ങളാണെന്ന് പറയാം. വേനൽച്ചൂട് കൂടുന്തോറും വിശപ്പിനു പകരം ദാഹവും ഉന്മേഷത്തിനു പകരം ക്ഷീണവും ശരീരത്തെ ബാധിക്കുന്നു. ജലാംശത്തിന്റെ നഷ്ടമാണ് വേനൽക്കാലത്ത് ശരീരം നേരിടുന്ന ഒരു പ്രധാന ഭീഷണി. ഈ നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ മരണത്തിന് തന്നെ കാരണമാകാം. വേനലിന്റെ ആധിക്യത്തിൽ നിർജ്ജലീകരണം മൂലം കുഞ്ഞുങ്ങളടക്കം അനേകം പേരാണ് ലോകത്ത് വർഷം തോറും മരിക്കുന്നത്. കുടിവെള്ളക്ഷാമവും കുടിക്കുന്ന വെള്ളത്തിലെ മാലിന്യങ്ങളുടെ സാന്നിധ്യവും ഒരുപോലെ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇവ കൂടാതെ മൂത്രാശയ രോഗങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകാനുള്ള സാധ്യതയും വേനൽക്കാലത്ത് കൂടുതലാണ്. മനുഷ്യ ശരീരത്തിന്റെ 60%-ലധികം ജലമാണ്. നിത്യേനയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി ശരീരത്തിൽ നിന്നും വലിയ തോതിൽ ജലം നഷ്ടപ്പെടുന്നു. മലമൂത്ര വിസർജനം, വിയർപ്പ് എന്നിവ കൂടാതെ ശ്വാസോച്ഛ്വാസത്തിൽ കൂടിയും ധാരാളം ജലം നഷ്ടമാകുന്നുണ്ട്. മഞ്ഞുകാലത്ത് അതിരാവിലെയും മറ്റും നാം ശ്വാസം പുറത്തുവിടുമ്പോൾ മൂക്കിലൂടെയും വായിലൂടെയും പുകയുടെ രൂപത്തിൽ ദൃശ്യമാകുന്ന നീരാവി വേനലിൽ നമുക്ക് വേർതിരിച്ച് കാണാവുന്നില്ല എന്നേയുള്ളൂ. ഇങ്ങനെ നഷ്ടമാവുന്നതിന് ആനുപാതികമായ ജലാംശം ശരീരത്തിനുള്ളിലേക്ക് എത്തേണ്ടതുണ്ട്. പല കാരണങ്ങളാലും ഇതിന്റെ അളവിൽ കുറവുണ്ടാകുമ്പോഴാണ് ശരീരം രോഗത്തിന് കീഴ്പ്പെടുന്നത്. ചുരുക്കത്തിൽ കുടിക്കുന്ന അളവിനേക്കാൾ കൂടുതലായി ജലം നഷ്ടപ്പെടുമ്പോഴാണ് ശരീരം പ്രതികരിക്കുന്നത്. അമിതമായ ദാഹമാണ് നിർജ്ജലീകരണത്തോടുള്ള ശരീരത്തിന്റെ ആദ്യ പ്രതികരണം. മൂത്രത്തിന്റെ അളവ് കുറയുകയും സാന്ദ്രത കൂടി മഞ്ഞ നിറമായി തീരുകയും ചെയ്യും. തുടർന്ന് ശരീരം വരളുക, പ്രത്യേകിച്ച് വായയും കണ്ണുകളും വരണ്ടുണങ്ങുക, പേശികൾ കോച്ചിവലിക്കുക, ഓക്കാനവും ഛർദിലും നെഞ്ചിടിപ്പ് കൂടുകയും ചെയ്യുക എന്നിവയ്ക്കു പുറമെ തലവേദനയും ഉണ്ടാകാം. നിർജ്ജലീകരണം രൂക്ഷമാവുന്നതോടെ താങ്ങാനാവാത്ത തളർച്ചയും ബോധക്ഷയവും സംഭവിക്കാം. ഈ അവസ്ഥയിൽ അടിയന്തര വൈദ്യസഹായം ലഭിക്കാത്ത പക്ഷം അത് മരണത്തിന് തന്നെ കാരണമാകാം. ഈ സമയം ശരീരത്തിലേക്ക് ഒട്ടും വൈകാതെ ജലം നൽകുകയാണ് പരിഹാരമാർഗമായി ആദ്യം ചെയ്യേണ്ടത്. ചില സമയത്ത് അവശനായ രോഗിക്ക് കുടിക്കാൻ വെള്ളം നൽകിയാൽ തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ കഴിയാതെ വരും. ഇത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കും. ഇത്തരം സന്ദർഭത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഞരമ്പുകൾ വഴി തുടർച്ചയായി ഗ്ലൂക്കോസ് ഡ്രിപ്പ് നൽകേണ്ടി വരും. കടുത്ത വെയിലിൽ നിന്ന് രോഗിയെ തണലത്തേക്ക് മാറ്റിയ ശേഷം കഴിയുന്നത്ര ശുദ്ധജലം കുടിക്കാൻ നൽകുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പ്രായമായവർ, ശിശുക്കൾ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവരും പോഷകാഹാരക്കുറവുള്ളവർ, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം മുതലായവയുള്ളവരും വേനൽക്കാലത്ത് ആരോഗ്യം ശ്രദ്ധിക്കണം. ഇനി എന്തൊക്കെയാണ് സാധാരണയായി കണ്ടുവരാറുള്ള വേനൽക്കാല രോഗങ്ങളെന്ന് നോക്കാം. വിയർപ്പുകുരു അഥവാ ഹീറ്റ് റാഷാണ് വേനലിൽ വില്ലനാകുന്ന ഒരു രോഗം. അമിത വിയർപ്പ് മൂലം സ്വേദഗ്രന്ഥികളുടെ നാളികളിൽ അഴുക്കടിഞ്ഞുകൂടി അവിടെ രോഗാണുക്കൾ പെരുകുന്നതുമൂലം തൊലിപ്പുറത്ത് തിണർത്ത് പൊന്തുകയോ കുരുക്കളായി രൂപപ്പെടുകയോ ചെയ്യും. ചൊറിച്ചിലും നീറ്റലും വേദനയുമുണ്ടാവും. ചെറിയ കുഞ്ഞുങ്ങളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. പ്രത്യേക ചികിത്സ ഇല്ലാതെ തന്നെ ഇത് മാറുന്നതാണ്. കുരുക്കൾ പഴുത്ത് വേദന കൂടുകയാണെങ്കിൽ ഒരു ചർമ്മരോഗ വിദഗ്ധന്റെ സഹായം തേടാം. ചിലപ്പോൾ ഈ കുരുക്കളിൽ അണുബാധയുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിയുന്നതും ശക്തമായ വെയിലുള്ളപ്പോൾ പുറത്തിറങ്ങാതിരിക്കുക. സൺസ്ക്രീൻ ലോഷൻ, പൗഡറുകൾ എന്നിവ ഉപയോഗിക്കുക. കുടയുപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ദിവസേന 2 നേരം കുളിക്കുക എന്നീ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കാവുന്നതാണ്. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് വലിയൊരളവ് വരെ ചൂടുകുരുവിനെ പ്രതിരോധിക്കും. സൂര്യാഘാതമാണ് വേനൽക്കാലത്തുണ്ടാകുന്ന മറ്റൊരു മാരകമായ അവസ്ഥ. വേനൽക്കാലത്ത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ സൂര്യാഘാതം സാധാരണയായി തീർന്നിരിക്കുന്നു. അന്തരീക്ഷത്തിലെ താപനില ഉയരുന്നതാണ് സൂര്യാഘാതത്തിന് കാരണമാകുന്നത്. കടുത്ത വേനലിൽ തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്നവരിലാണ് സൂര്യാഘാതമുണ്ടാകാൻ സാധ്യത കൂടുതൽ. സൂര്യരശ്മികളിൽ നിന്നുള്ള അൾട്രാവയലറ്റ് റേഡിയേഷൻ തൊലിപ്പുറത്തുണ്ടാക്കുന്ന പൊള്ളലാണിത്. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവരിലും കെട്ടിടങ്ങൾക്ക് പുറത്ത് തണലിടങ്ങളില്ലാത്ത പ്രദേശത്ത് ദീർഘനേരം ജോലി ചെയ്യുന്നവർക്കുമാണ് സൂര്യാഘാതമുണ്ടാകാൻ സാധ്യത കൂടുതൽ. സൂര്യാഘാതം ഉടൻ ചികിത്സിച്ചില്ലെങ്കിൽ മരണത്തിന് കാരണമാകാം. ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനം തകരുന്നതാണ് ഇതിന് കാരണം. സൂര്യാഘാതത്തെ തുടർന്ന് തലച്ചോർ, വൃക്ക, ഹൃദയം, കരൾ എന്നിവയുടെ പ്രവർത്തനം സ്തംഭിക്കുന്നു. സൂര്യാഘാതമേൽക്കുന്നത് മൂലം ശരീരക്ഷീണവും തളർച്ചയും അനുഭവപ്പെടാം. കൂടുതൽ സമയം തീവ്രതയേറിയ വെയിൽ കൊള്ളുമ്പോൾ തലവേദന, ശരീരത്തിൽ പൊള്ളലുകൾ, ഛർദിൽ, ക്ഷീണം, ബോധക്ഷയം, നെഞ്ചിടിപ്പ് കൂടുക എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ അത് സൂര്യാഘാതം കാരണമായിരിക്കാം. ഉടൻ തന്നെ തണുത്ത വെള്ളം കുടിക്കുകയും ശരീരത്തിൽ ഒഴിക്കുകയും ചെയ്യുക. ഐസ് മുതലായവ ഉപയോഗിച്ച് ശരീരത്തിന്റെ താപനില കുറയ്ക്കുക. ഒട്ടും താമസിക്കാതെ ആശുപത്രിയിലെത്തിക്കുക. പകൽ 11 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ വെയിൽ കൊള്ളാതിരിക്കുക. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ധാരാളം വെള്ളം, ജ്യൂസ്, പഴങ്ങൾ മുതലായവ കഴിക്കുക എന്നതാണ് പ്രതിവിധി. വേനൽ കടുപ്പമേറുമ്പോൾ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പകൽ സമയത്തുള്ള വെയിൽ നേരിട്ടേൽക്കാതിരിക്കുക. പുറത്തിറങ്ങുമ്പോൾ അൾട്രാവയലറ്റ് കോട്ടിങ്ങുള്ള കുടകൾ ഉപയോഗിക്കുക എന്നിവയെല്ലാം സൂര്യാഘാതത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നവയാണ്. പകർച്ചവ്യാധികളാണ് വേനൽക്കാലത്തെ മറ്റൊരു ഭീഷണി. വേനൽക്കാലം തുടങ്ങുന്നതോടെ വ്യാപകമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു രോഗമാണ് ചെങ്കണ്ണ്. ഒരുതരം വൈറസുകളാണ് ഇതിന് കാരണം. കണ്ണുകൾക്ക് കടും ചുവപ്പ് നിറം, വേദന, ചൊറിച്ചിൽ, കണ്ണിൽ നിന്നും വെള്ളം വരിക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കണ്ണിന് പൂർണ്ണ വിശ്രമം നൽകുകയും മരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്താൽ ചെങ്കണ്ണ് സുഖപ്പെടും. ചില പ്രത്യേകതരം വൈറസുകൾ മൂലമുണ്ടാകുന്ന ചെങ്കണ്ണ് ആഴ്ചകളോളം നീണ്ടു നിൽക്കാറുണ്ട്. പകരാൻ സാധ്യതയുള്ളതിനാൽ രോഗിയുമായി മറ്റുള്ളവർ നേരിട്ട് സമ്പർക്കം പുലർത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. രോഗി ഉപയോഗിക്കുന്ന ടവൽ, തോർത്ത് എന്നിവ മറ്റുള്ളവർ തൊടരുത്. പൊതുവായി ഉപയോഗിക്കുന്ന കുളിമുറി, വാഷ് ബേസിൻ എന്നിവ ഉപയോഗിക്കാതിരിക്കാൻ രോഗിയും ശ്രദ്ധിക്കണം. രോഗിയുടെ സ്രവങ്ങൾ കൈകളിൽ പറ്റുകയും പിന്നീട് നമ്മുടെ കൈകളിൽ നിന്ന് കണ്ണുകളിലെത്തുകയും ചെയ്യുമ്പോൾ രോഗം പിടിപെടുന്നു. ഇടയ്ക്കിടെ കൈകൾ സോപ്പിട്ട് കഴുകുന്നത് വഴി ചെങ്കണ്ണിനെ പ്രതിരോധിക്കാം. നേത്രരോഗങ്ങൾ സ്വയം ചികിത്സിക്കാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ ഉപയോഗിക്കേണ്ടതാണ്. കണ്ണും കൈകളും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. കണ്ണുകൾ ശുദ്ധജലം കൊണ്ട് കഴുകുക, സൺഗ്ലാസുകൾ ഉപയോഗിക്കുക എന്നിവയെല്ലാം വേനൽക്കാലത്ത് കണ്ണിന്റെ സംരക്ഷണത്തിനായി നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങളാണ്. വേനലിൽ വ്യാപകമായി പടർന്നു പിടിക്കുന്ന മറ്റൊരു രോഗമാണ് ചിക്കൻ പോക്സ്. കടുത്ത പനിയും ശരീരവേദനയും തുടർന്ന് തൊലിപ്പുറത്ത് വെള്ളം നിറഞ്ഞ ചെറിയ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതുമാണ് രോഗലക്ഷണം. വൈറസ് മൂലമുണ്ടാകുന്ന ഈ രോഗം പൊതുവെ 2 ആഴ്ച കൊണ്ട് സുഖപ്പെടുമെങ്കിലും എളുപ്പത്തിൽ പടർന്നു പിടിക്കുന്നതിനാൽ രോഗിയുമായി ഒരു തരത്തിലും ബന്ധപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. രോഗമുള്ള ആളുടെ അടുത്ത് പോകുമ്പോൾ അയാളുടെ സ്രവങ്ങളുമായി സമ്പർക്കം വരിക, ഉച്ഛ്വാസവായുവിലൂടെ വരുന്ന അണുക്കൾ ശ്വസിക്കുക എന്നിവയിലൂടെ രോഗം പകരാം. ചിക്കൻ പോക്സിനെതിരെയുള്ള ഫലപ്രദമായ പ്രതിരോധ ഔഷധങ്ങളും ചികിത്സയും ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അസുഖം പിടിപെട്ടു കഴിഞ്ഞാൽ താമസിക്കാതെ ഡോക്ടറുടെ സഹായം തേടുക. മരുന്നുകൾ കഴിക്കുക, പഴങ്ങൾ, ജ്യൂസ്, എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം എന്നിവ കഴിക്കാൻ ശ്രമിക്കുക. രോഗിക്ക് മരുന്നിനോടൊപ്പം വിശ്രമവും ആവശ്യമാണ്. രോഗി മറ്റുള്ളവരുമായി ഇടപഴകുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. വൃക്കകളിലും മൂത്രനാളികളിലും ഉണ്ടാകുന്ന കല്ലാണ് വേനൽക്കാലത്ത് കണ്ടുവരുന്ന മറ്റൊരു രോഗം. പുറംഭാഗത്ത് അരക്കെട്ടിന് തൊട്ടുമുകളിലായി ഉണ്ടാകുന്ന കടുത്ത വേദനയാണ് പ്രധാന ലക്ഷണം. രക്തം കലർന്ന മൂത്രം മറ്റൊരു ലക്ഷണമാണ്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും മൂത്രപരിശോധന മുഖേനയും കല്ലിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്താം. വൃക്കയ്ക്കുള്ളിലെ കല്ലിന്റെ വലിപ്പത്തിനും സ്വഭാവത്തിനുമനുസരിച്ച് വേദനയുടെ കാഠിന്യത്തിന് ഏറ്റക്കുറച്ചിൽ വരാം. പലപ്പോഴും അസഹ്യമായ വേദന മൂലം രോഗി ഛർദ്ദിക്കുകയും ചെയ്യാറുണ്ട്. ഒരു വിദഗ്ധ ഡോക്ടറുടെ സേവനം ഈ അവസരത്തിൽ അനിവാര്യമാണ്. മൂത്രത്തിലൂടെ വൃക്കയിലും മൂത്രസഞ്ചിയിലും അടിഞ്ഞുകൂടുന്ന രാസവസ്തുക്കൾ ക്രമേണ പരലുകളായി രൂപപ്പെടുന്നതാണ് ഈ രോഗത്തിന് കാരണം. മരുന്ന് കഴിച്ച് കല്ലുകൾ മൂത്രനാളി വഴി പുറന്തള്ളുന്ന ഫലപ്രദമായ ഹോമിയോ ചികിത്സയും കല്ല് പൊടിച്ചു കളയുന്ന ചികിത്സയും നിലവിലുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ശസ്ത്രക്രിയ ആവശ്യമായി വരാം. മൂത്രാശയ അണുബാധയാണ് മറ്റൊരു വെല്ലുവിളി. ശരീരത്തിലെ ജലാംശത്തിന്റെ നഷ്ടം കാരണം മൂത്രത്തിന്റെ അളവ് കുറയുകയും മൂത്രനാളിയിൽ അണുബാധയുണ്ടാകുകയും ചെയ്യും. വേദനയോടെ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ, വിറയലോടുകൂടിയ കടുത്ത പനി, ശരീരവേദന എന്നിവയ്ക്കു പുറമെ മൂത്രത്തിന് നിറവ്യത്യാസവും രക്തം കലർന്ന മൂത്രവും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ധാരാളം വെള്ളം കുടിക്കുക, ഫലപ്രദമായ ഔഷധങ്ങൾ കൃത്യമായ അളവിലും കാലയളവിലും കഴിക്കുക എന്നതാണ് ചികിത്സ. രോഗലക്ഷണം കണ്ടാലുടൻ വൈദ്യസഹായം തേടണം. ചുരുക്കത്തിൽ, മറ്റു പല രോഗങ്ങളിലുമെന്ന പോലെ ഫലപ്രദമായ ഹോമിയോ ചികിത്സയും ആരോഗ്യകരമായ ജീവിതശൈലിയും ഏവർക്കും സ്വീകരിക്കാവുന്ന പ്രതിരോധ മാർഗങ്ങളും വഴി വേനൽക്കാലത്തുണ്ടാകുന്ന പല രോഗങ്ങളെയും ഒരു പരിധിവരെ അകറ്റി നിർത്താൻ നമുക്ക് കഴിയും.
വേനൽക്കാല രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും Thiruvananthapuram Iranimuttam government homoeopathic medical കോളേജിലെ മെഡിസിൻ വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ സതീഷ് ജി സംസാരിക്കുകയായിരുന്നു ഇതുവരെ.